ഒരു ഭാഗം കല്യാണം കഴിക്കുക, ഒരു ഭാഗം തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക. ഇങ്ങനെ കിട്ടും, അങ്ങനെ ഹദീസിന്ന് കിട്ടും. ശരിക്കും തഖ്വയുടെ കൂടെ നിൽക്കുന്ന അമല് ഈമാനാണ്. ഖുർആൻ കൊണ്ട് അങ്ങനെ വരിക, ലില്ലദീന ആമനു വകാനൂ യത്തഖൂൻ. തഖ്വയുടെ കൂടെ നിൽക്കേണ്ടത് ഈമാനാണ്. ആ ഈമാനിന്റെ സ്ഥാനത്താണ് യഥാർത്ഥത്തിൽ നിക്കാഹിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിക്കാഹ് കൊണ്ട് ഒരു മനുഷ്യന് കൂടേണ്ടത് ഈമാനാണ്. ഉള്ള ഈമാൻ പോകല്ല വേണ്ടത്. നിക്കാഹ് കൊണ്ട് ഈമാൻ കൂടാ വേണ്ടത്, ഉള്ള ഈമാൻ പോകല്ല വേണ്ടത്. ബാക്കിയുള്ളത് തഖ്വ, അത് നോക്കണം. ഈമാൻ കൂട്ടാനാണ് യഥാർത്ഥത്തിൽ നിക്കാഹ്. ഈമാൻ കൂടാനാണ് നിക്കാഹ്. അപ്പൊ സ്വർഗത്തിലേക്കുള്ള ഒരു അമലായി ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. ഹും അവർ വഅസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില്. എന്താ സ്വർഗത്തിലെ ഒരു മരം? ഒരു ഖത്തം ഒരാൾ തീർത്താൽ അവന് സ്വർഗത്തിൽ ഒരു മരം ഉണ്ടാവുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു ഖത്തം, എല്ലാ ദിവസവും ഒരു ഖത്തല്ല, റമദാനിക്കൊരു ഖത്തം, അങ്ങനെയല്ല, ജീവിതത്തിൽ ഒരു ഖത്തം. ജീവിതത്തിൽ അറുപത് കൊല്ലം ജീവിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഖത്തം ഒരാൾ തീർത്താല്, ഒരു ഖത്തം തീർത്താൽ സ്വർഗത്തിൽ അവന് ഒരു മരമുണ്ടായിരിക്കുമെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി. എന്താണ് സ്വർഗത്തിലെ ഒരു മരത്തിന്റെ പ്രത്യേകത? സ്വർഗത്തിലെ ഒരു മരത്തിന്റെ താഴ്ഭാഗത്തിലൂടെ കുതിരപ്പടയാളി തൻ്റെ കുതിരയെ ഓടിച്ചാൽ നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോഴാണ് ആ മരത്തിന്റെ താഴ്വാരം വിട്ടുകിടക്കുക എന്ന് മുഹമ്മദ് നബി. ഒരു കുതിരപ്പടയാളി നാൽപ്പതിനായിരം കൊല്ലം കുതിരയെ ഓടിച്ചാലേ ഒരു മരത്തിന്റെ താഴ്ഭാഗം വിട്ടുകിടക്കൂ. അങ്ങനത്തെ ഒരു മരം പോരെ നമുക്ക് സ്വർഗത്തിൽ. നാൽപ്പത് ബംഗ്ലാവ് ഉണ്ടാക്കിയാലും സ്ഥലം ബാക്കിയേക്കാരം. അങ്ങനത്തെ മരത്തിന്റെ ചോട്ടില്, അങ്ങനത്തെ മരത്തിന്റെ ചോട്ടിലെ അവരും അവരുടെ ഇണകളും അലൽ അറായിക്കി മുത്തക്കിയൂൻ, അരീക്കത്തിന്മേൽ ചാരിയിരിക്കുകയാണ്. അലൽ അറായിക്കി എന്ന് പറഞ്ഞ കട്ടില് തഫ്സീർ ജലാലൈനി ഉൾപ്പെടെയുള്ള എല്ലാ തഫ്സീറുകളും ഈ കട്ടിലിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് മണിയറയിലെ കട്ടിൽ പോലെ എന്ന് തഫ്സീർ കൊടുത്തിട്ടുണ്ട്. മണിയറയിലെ കട്ടിൽ പോലെ എന്ന് തഫ്സീർ കൊടുത്തിട്ടുണ്ട്. കട്ടിലുകളിൽ വെച്ച് ഏറ്റവും നല്ല കട്ടില് മണിയറയിലെ കട്ടിലായിരിക്കും. ദുന്യാവിലെ കട്ടില് ഇന്ന് മണിയറയുടെ ഡേറ്റാണ്. നാളെ നേരം വെളുക്കുമ്പോത്തിന് മുല്ലപ്പൂ വാടിയിട്ടുണ്ടാവും.
ഒരീസാണ് ഇവിടുത്തെ മണിയറയത്തെ കട്ടിൽ, ഒരീസാണ്, ഒറ്റ ദിവസത്തേക്കാണ്. എന്നാൽ സ്വർഗത്തിലെ കട്ടില് ഓരോ സെക്കൻഡിലും അഴിച്ചുപണി നടത്തുന്നതും പുതുതാക്കുന്നതുമാണ്. സ്വർഗത്തിന്റെ മുല്ലപ്പൂ വാടൂല. മുല്ലപ്പൂ വാടാത്തോണ്ട് തന്നെ മോറും വാടൂല. മുല്ലപ്പൂ വാടുമ്പോഴാണ് മോറ് വാടുക. അതുകൊണ്ട് മുല്ലപ്പൂ വാടൂല, അതുകൊണ്ട് മോറും വാടൂല, മുഖം വാടുകയില്ല. എപ്പോഴും അഴിച്ചു പണിയെടുക്കുന്ന പുതിയ മണിയറയിലെ കട്ടിൽ പോലത്തെ ഒരു കട്ടില് എന്നും ആദ്യരാത്രിയാണ് സ്വർഗത്തില്, എന്നും ആദ്യരാത്രിയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, സ്വർഗാവകാശിയായ ഒരാൾ യാത്ര ചെയ്യുന്ന സമയത്ത് അവനും അവൻ്റെ കട്ടിലും കൂടിയാണ് യാത്ര ചെയ്യുക. സ്വർഗത്തിലെല്ലാവർക്കും എല്ലാരെയും എപ്പോഴും കാണാന്നാ. എന്നാലും ഒരാളെ കാണണമെന്നൊരു പൂതിയാകുമ്പോഴത്തിന് മയമൂട്ടിനെ കണ്ടിട്ട് കുറേ കാലമായല്ലോ എന്ന് തോന്നുമ്പോൾ മയമൂട്ടിയും കട്ടിലും കൂടി ഇങ്ങനെ വരും. അങ്ങനെയാണ്. കുഞ്ഞാമീനെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ എന്ന് വിചാരിക്കുമ്പോഴത്തേന് കുഞ്ഞാമതും കട്ടിലും കൂടി ഇങ്ങനെ വരുന്നതാണ്. നമ്മളെല്ലാവരും സ്വർഗത്തിലാന്ന് നമ്മൾ വിചാരിക്കണം കേട്ടോ. ഈ പറഞ്ഞത് നമ്മളെ പറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പേരയിൽ വരുന്നത്. ഈ പറഞ്ഞത് നമ്മളെ പറ്റിയിട്ട് തന്നെയാണ്, വേറെ ആരെയും പറ്റിയിട്ടല്ല. നമ്മളെല്ലാവരും സ്വർഗത്തിലാണ്, അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിലാക്കട്ടെ. സ്വർഗത്തിലായാലും പോരാ, സ്വർഗത്തിലെ നൂറാമത്തെ ദർജയായ ഫിർദൗസിൻ്റെ അവിടെ തന്നെ ആവണം. അള്ളാഹു ആക്കി തരട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ജന്നത്തുൽ ഫിർദൗസിനെ പ്രദാനം ചെയ്യട്ടെ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസ് തന്നെ ചോദിക്കണമെന്ന്. പഠിച്ചോനെ, സ്വർഗത്തിൻ്റെ മൂലക്ക വാതിലിൻ്റെ മുക്കിലൊരു സ്ഥലം തരണേ. അത് വെള്ളിയാഴ്ച ജുമയൊക്കെ എന്നാലേ പറ്റുള്ളൂ. സ്വർഗത്തിൽ അതൊന്നും പറ്റൂല. വെള്ളിയാഴ്ച ജുമയൊക്കെ എന്നാ വാതിലിൻ്റെ മുക്കിലും മൂലക്കൊക്കെ. സ്വർഗത്തിൽ ചെന്നാൽ ഏറ്റവും വലിയ സ്ഥലം ജന്നത്തുൽ ഫിർദൗസ് തന്നെ വേണം. നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ അതന്നെ ചോദിക്കണേന്ന് മുഹമ്മദ് നബി. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഒരാൾ രാജാവായാൽ വേറൊരാളെ പ്രധാനമന്ത്രി ആവാനേ ആഗ്രഹിക്കാൻ കഴിയുള്ളൂ, രാജാവാക്കണം എന്ന് ആഗ്രഹിക്കാൻ കഴിയില്ലല്ലോ. സ്വർഗത്തിലെ രാജാധികാരാണ് ജന്നത്തുൽ ഫിർദൗസ്. അത് മുഹമ്മദ് നബിക്കുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങളൊക്കെ രാജാക്കന്മാരായിക്കോളി എന്നാ പറഞ്ഞത്, നിങ്ങളൊക്കെ പ്രധാനമന്ത്രിമാരായിക്കോളി എന്നല്ല. അത് മുഹമ്മദ് നബിക്ക് മാത്രമേ കഴിയുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വർഗത്തിലെ കട്ടിൽ അങ്ങനെയാണ്, കട്ടിലോട് കൂടെയാണ് യാത്ര, കട്ടിലിന് കൂടെയാണ് യാത്ര. അങ്ങനത്തെ ഭയങ്കര സംവിധാനങ്ങളുള്ള ഒരു കട്ടിൽ. ലഹും അവർക്കുണ്ട്, ഫീഹാദിൽ ഫാക്കിഹത്തുൻ ഫാക്കിഹത്തുണ്ട്. ഫാക്കിഹത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആകർഷണീയവും കാണാനും ആസ്വദിക്കാനും ആകർഷണീയമായ ഭക്ഷണത്തിനാണ് ഫാക്കിഹത്ത് എന്ന് പറയാം. അത് ഭൂരിഭാഗം ആളുകൾക്കും പഴമായതുകൊണ്ട് അതിന് പഴം എന്നർത്ഥം വെക്കുകയാണ്.
ഒരാൾക്ക് പഴത്തേക്കാൾ ഇഷ്ടം ഐസ്ക്രീമിനോടാണെങ്കിൽ ഫാക്കിയത്തിന്റെ അർത്ഥം എന്താണ്? ഐസ്ക്രീം എന്നാണ്. ഒരാൾക്ക് ഏറ്റവും ആകർഷണീയമായ ഭക്ഷണം ഏതാണോ അതിൻ്റെ പേരാണ് ഫാക്കിയത്ത്. കൂടുതൽ ആളുകൾക്ക് ഇബ്രാഹിം നബി മക്കൾക്ക് തോരുന്നത് പഴമായതുകൊണ്ട് നമ്മൾ ഫാക്കിയത്തിന് പഴം എന്നർത്ഥം വെച്ചു. ഇബ്രാഹിം നബി തോരുന്ന പഠിച്ചോനെ എൻ്റെ മക്കൾക്ക് ദുന്യാവിലെ പഴങ്ങളിൽ നിന്ന് നീ കൊടുക്കണേ. മാത്രമല്ല നമ്മളെ സംബന്ധിച്ച് സ്വർഗം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരിക തന്നെയാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാന. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫാക്കിയത്തിന് നമുക്ക് പഴം എന്നർത്ഥം വെക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഒരാളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഐസ്ക്രീം ആണെങ്കിൽ ഫാക്കിയത്തിന്റെ അർത്ഥം ഐസ്ക്രീമാണ്. ഒരാൾക്ക് ബ്രോസ്റ്റ് ആണെങ്കിൽ ഫാക്കിയത്തിന്റെ അർത്ഥം ബ്രോസ്റ്റ് എന്നാണ്. ഏറ്റവും ആകർഷണീയമായത് എന്താണോ ഒരാൾക്ക് അവനെ സംബന്ധിച്ചുള്ള ഫാക്കിയത്ത് അതാണ്, അതാണ് കിട്ടുക. എന്നിട്ടിങ്ങനെ ഇരിക്കും, എന്നിട്ടിങ്ങനെ ഇരിക്കും. സ്ഥിരമായി ഭാര്യയുടെ കൂടെയാണ്, പിരിയുകയേയില്ല. സ്ഥിരമായി ഭാര്യ യാത്ര ചെയ്യുകയാണെങ്കിൽ കട്ടിലോടുകൂടെ പോകുന്നു പറഞ്ഞാൽ കട്ടിലുമ്മ ഭാര്യ ഉണ്ടാവും. അങ്ങനെയാണ് പോണത്. കട്ടിലോടുകൂടെ, മണിയറയിലെ കട്ടിലോടുകൂടെയാണ് യാത്ര എന്ന് പറഞ്ഞാൽ സഹധർമ്മിണി കൂടെ ഉണ്ടായിരിക്കും. ഭാര്യയോടൊരുമിച്ചല്ലാതെ യാത്രയില്ല. സ്വർഗത്തിൽ ഏറ്റവും ദറജ കുറഞ്ഞ ഒരാളെ യാത്ര ചെയ്യാൻ പുറത്തിറങ്ങിയാൽ ഒരു ലക്ഷം ഖാദിമീങ്ങൾ അവനെ അനുഗമിക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും ദറജ കുറഞ്ഞ ആള്, നൂറ് ദറജയാണ് സ്വർഗത്തിലുള്ളത്. അതിലെ ഏറ്റവും താഴെ ദർജയിലുള്ള ഒരാൾ യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ ഒരു ലക്ഷം ഖാദിമീങ്ങൾ ഒപ്പമുണ്ടാവും. ഓന് തോന്നും പഠിച്ചോനെ ഈ സ്വർഗത്തിൽ എല്ലാ നിയമത്തും കിട്ടിയത് ഒരാളെന്നുള്ളൂ, അതാരാ? അത് ഞാനാണ്. നരകം അങ്ങനെ തന്നെ കേട്ടോ, നരകം അങ്ങനെ തന്നെയാണേ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ തീയിൻ്റെ ഒരു ചെരിപ്പാണ്. യഗലി മിൻഹുമാ ദിമാഗുഹു. ആ ചെരിപ്പാണ്ട് ഇട്ടാൽ തലച്ചോറ് ഇങ്ങനെ പതച്ചിങ്ങനെ ഒലിക്കും. ഓന് തോന്നും ഈ നരകത്തിലെ എല്ലാ ശിക്ഷയും കിട്ടിയത് ഒരാളുള്ളൂ, അത് ഞാനാണ് എന്ന് തോന്നും. സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെ അവസ്ഥ അതന്നെയാണ്. അപ്പൊ സ്വർഗത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാം കിട്ടിയത് ഒരാളുള്ളൂ, അത് ഞാനാന്ന് ഏറ്റവും ചെറിയ ദർജയിലുള്ള ആൾക്ക് തന്നെ തോന്നുന്ന അത്രയും നിയമത്ത് അള്ളാഹു തആല കൊടുക്കുകയാണ്. അത് ആസ്വദിച്ചുകൊണ്ട് അവനും അവൻ്റെ ഭാര്യയും ഇങ്ങനെ ഇരിക്കുകയാണ് സ്വർഗത്തിൽ. വെറുക്കപ്പെടുന്ന ഒന്നും ഉണ്ടായിരിക്കില്ല, വെറും ആനന്ദകരം മാത്രമാണ്. നബിയേ, ഇവിടെ എനിക്ക് മടിയിൽ കിടത്താൻ നിങ്ങളെ ലഭിച്ചു നബിയേ, നാളെ സ്വർഗത്തിൽ വെച്ച് എനിക്ക് മടിയിൽ കിടത്താൻ നിങ്ങളെ ലഭിക്കില്ലേ എന്നാലോചിച്ചപ്പോ എനിക്ക് കരച്ചിൽ വന്നതാണ് അള്ളാഹുവിൻ്റെ റസൂലേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പടച്ചോനെ എൻ്റെ ഭാര്യനെ എനിക്ക് സ്വർഗത്തിൽ കിട്ടൂലേ എന്ന് ആലോചിച്ച് കരയാൻ ഞമ്മക്കോ, എൻ്റെ ഭർത്താവിനെ എനിക്ക് സ്വർഗത്തിൽ കിട്ടൂലേ എന്ന് ആലോചിച്ച് കരയാൻ ഭാര്യക്കോ കഴിഞ്ഞിട്ടുണ്ടോ? അതാണ് നമ്മളെ കുടുംബജീവിതം പരാജയപ്പെടുന്നതിൻ്റെ കാരണം. ഇത് ഇവിടം കൊണ്ടാണ് ആസ്വദിച്ച് തീർക്കാനുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അവിടെയാണ് പ്രശ്നം പറ്റുന്നത്. ഇത് ഇവിടല്ല, ഇത് ജീവൻ റൂഹ് പിരിയുന്നതോടുകൂടെ ആരംഭിക്കുന്ന ഒരു ജീവിതമാണ് എന്ന് മനസ്സിലാക്കിയാൽ എല്ലാ പ്രശ്നവും.